Hello guys, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എൻ്റെ മോർണിംഗ് എക്സസൈസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. Morning workout. Yes, ഇപ്പം ടൈം ഏകദേശം 7 മണി 8 മണി ആ ടൈമിൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പം നമ്മൾ വെറും വയറ്റിലാണ് morning workout ചെയ്യേണ്ടത്. ഇത് നമ്മൾ morning workout ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഫാറ്റ് പോലുള്ള അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ളൊരു 2-3 അല്ലെങ്കിൽ ഞാൻ ഡെയിലി ചെയ്യുന്ന മോർണിംഗ് വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. സോ ഭയങ്കര അടിപൊളിയായിട്ടുള്ള വർക്കൗട്ടാണ് കേട്ടോ. അപ്പം വയറൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ്. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ workout വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് റൊട്ടേറ്റിൽ 10 തവണ മസാജ് സോറി ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റിൽ അങ്ങോട്ട് വർക്കൗട്ടാണ്. ഇത് നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെയുള്ള ഒരു കുറച്ച് വേദനയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട, നമുക്കത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. ഓക്കെ, തിരിച്ച് അതേപോലെ റൊട്ടേറ്റിൽ ഇങ്ങോട്ടേക്ക്. പിന്നെ അടുത്ത workout വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ അത് ഒരു തിരിച്ച് അതേപോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് ഇത് സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ്. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കുക. അതിന് ശേഷമുള്ളൊരു കുറച്ച് ടഫായിട്ടുള്ള വർക്കൗട്ടാണ് ഇത്. ഞാൻ ഡെയിലി ചെയ്യണമെന്ന് പറയില്ല, പക്ഷേ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇത് കുറേ നിങ്ങൾ ചെയ്യരുത്. എനിക്ക് തോന്നുന്നൊരു 10 പ്രാവശ്യം ഡെയിലി ആക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു എക്സ്പീരിയൻസ് ആയ ഏകദേശം ഒന്ന് നമ്മൾ പഠിച്ച് വന്നാണെങ്കിൽ പിന്നെ 20 പിന്നെ 30 അങ്ങനെ ആക്കാം. അതായത് ഇങ്ങനെ കൈയൊക്കെ 1 2. അത് കുറച്ച് ടഫാണ്. ആക്ച്വലി ഞാനിപ്പോൾ കുറേ ആയല്ലോ ഡയറ്റിങ്ങൊക്കെ എൻഡ് ചെയ്തിട്ടിപ്പോൾ കുറേ ആയി. പിന്നെ അതേപോലെ തന്നെ workout സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ആയി. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നെക്സ്റ്റ് ഇതും കൂടി ഒന്ന് ചെയ്യാം. 1 2 3 4 5 6 7 8 9.
10. ഭയങ്കര ടഫാണ് ഈ, കാരണം നമ്മുടെ അടിവയറ് കുറയാനുള്ളതാണ് ഈ ഒരു workout. ഓക്കെ, ഇനി കുറച്ച് ടഫ്, കുറച്ച് സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് സിമ്പിൾ വെച്ചാൽ എനിക്കിത് സിമ്പിളാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കൈ വെക്കുക. ഇങ്ങനെ കൈ വെച്ചിട്ട് 1 2, നമ്മുടെ ഈ ഒരു കൈ ഇവിടെ തന്നെ വെക്കുക. 1 2 3 4. ഓക്കെ, അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. സോ ഗൈസ്, ഇത്രയും workout നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് അറിയിക്കണം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാവിലെ എണീച്ച പടിയാണ് ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യട്ടെ. സോ ഗൈസ് ബൈ. അപ്പം എല്ലാവരും മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ബൈ.